എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മുടെ പയർ കൃഷിയായിരുന്നു. അപ്പം ഞാൻ വെള്ളം കയറിയതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം കയറിയത് മുഴുവൻ ഉണങ്ങി നിൽക്കുക. അപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ വള്ളിയെല്ലാം കണ്ടിച്ച് കളഞ്ഞ് ഈ പന്തലൊന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇപ്പം അടുത്തത് വെള്ളം ഇറങ്ങുന്ന മുറയ്ക്കെങ്കിലേ അടുത്ത് പയർ നടാൻ പറ്റുള്ളൂ. അപ്പോൾ പന്തലൊക്കെ പോയി കിടക്കുക. അപ്പോൾ അതുമൊക്കെ ഒന്ന് റെഡിയാക്കി. എപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. മഴ ചതിക്കുമോയെന്നറിയില്ല ഇനി, എന്നാലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യും. ഇതൊന്ന് പഴയ രീതി ആക്കിയെടുക്കാനാണ് ഇനി പാട്. ഇത് പാടത്തിൻ്റെ മോട്ടർ ഇരിക്കുന്ന ഷെഡാണ്. ഏകദേശം ദേ ഈ പാട് കണ്ട് ഇത്ര വെള്ളം കയറി വന്നായിരുന്നു. ഉണ്ടോ, വെള്ളം ഇറങ്ങിയിട്ടില്ല. എന്നാലും അങ്ങോട്ടൊക്കെ വെള്ളമാണ്. രാഘവ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, മീറ്റർ ബോക്സും എല്ലാം ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്തുമൊക്കെ വെള്ളമായിരുന്നു. ആ പാട് കണ്ടോ, അത്രയും വെള്ളമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിൽ.